കഴിഞ്ഞ ദിവസം നമ്മുടെ മാനു മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നടത്തിയ ഒരു സി എം ഇയിൽ ന്യൂറ എന്ന് പറയുന്ന ഹെൽത്ത് സ്ക്രീൻ സെൻറ്ററിൻ്റെ ഒരു സെഷൻ ഉണ്ടായിരുന്നു. എ ഐ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വരാൻ സാധ്യതയുള്ള പല അസുഖങ്ങളെയും മുൻകൂട്ടി കണ്ടുകൊണ്ട്, പ്രത്യേകിച്ച് കൊറോണറി കാൽസ്യം സ്കോറിംഗ് ഒക്കെ ചെയ്തിട്ട് ബ്ലോക്കുകളുണ്ടോ, ക്യാൻസർ വരാൻ സാധ്യതയുണ്ടോ ഒക്കെ തിട്ടപ്പെടുത്തുന്ന ഒരു ടെസ്റ്റ്. അതിൽ പല എക്യുപ്മെൻറ്റ്സൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അത് ഒരു ഡിസിഷൻ എടുക്കും. എ ഐ വെച്ചുകൊണ്ട് അതിൽ ഡയഗ്നോസിസ് നടത്തും. അപ്പം വളരെ സസൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ പോലും അറിഞ്ഞെടുക്കാനുള്ളൊരു സാഹചര്യം. അപ്പോൾ നമുക്ക് അവിടുന്ന് ഇരുപതിനായിരം രൂപയുടെ ടെസ്റ്റാണ്, പതിനെട്ടായിരം രൂപയ്ക്ക് ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. നമുക്കൊരു കൂപ്പൺ കിട്ടി. അപ്പോൾ ഞാൻ ഞാനിങ്ങനെ വിചാരിച്ചു, ഏതായാലും ഒന്ന് പോയി അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ നൂറയിൽ കോഴിക്കോട് സെൻറ്ററിൽ പോയിട്ട് ഒന്ന് അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഈ മെഡിക്കൽ സ്ക്രീനിങ് എന്ന് പറയുമ്പം ഒരു പക്ഷെ നമ്മൾ ഒരുപാട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമുക്ക് ഈ സ്ക്രീൻ ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഡോക്ടറായിട്ട് പോലും നമ്മുടെ ഉള്ളിൽ എന്തോ ഒരു ആശങ്ക അതുപോലെ ഉണ്ടാവുന്നുണ്ട്. പഠിച്ചോനെ, ഇനിയിപ്പോൾ എന്തെങ്കിലും അസുഖം എനിക്ക് ഉണ്ടാവുമോ? ഇനി എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ കഴിഞ്ഞില്ലേ എൻ്റെ ജീവിതം? ഇപ്പം നടക്കുന്ന ഈ സ്മൂത്ത് ഫ്ലോ മുഴുവനും നഷ്ടപ്പെട്ട ജീവിതം മറ്റൊരു ദിശയിലേക്ക് മാറില്ലേ? തുടങ്ങിയ ഒരുപാട് ആശങ്കകൾ നമ്മളിങ്ങനെ അലട്ടുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരം, നമ്മൾ മെഡിക്കൽ സ്ക്രീനിങ്ങുകൾക്ക് വല്ലാണ്ട് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായും നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഇതിലൊക്കെ, ഇപ്പം ഞാനൊക്കെ ഹെൽത്ത് ഇൻഷുറൻസ് വർഷങ്ങളായിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ ഓരോ വർഷവും ഫ്രീ മെഡിക്കൽ ചെക്കപ്പുകളുണ്ട്. പക്ഷെ പലപ്പോഴും പലരും അതൊന്നും ഉപയോഗപ്പെടുത്താറില്ല എന്നുള്ളതാണ്. നമുക്കൊരു അസുഖം വരാനുള്ള സാധ്യത മുൻകൂട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള വഴികളും നമ്മളെ മുമ്പിലുണ്ട്. മനസ്സിലായില്ലേ? ഒരു ബ്ലോക്ക് ഉണ്ടായ ഒരാളാണെങ്കിൽ ഇപ്പോൾ ഈ ടെസ്റ്റ് ചെയ്യാൻ ഞാനിപ്പോൾ കഴിഞ്ഞ അടുത്ത ദിവസം പോകാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഏതായാലും എനിക്കിതിന് വാലിഡിറ്റി ഉണ്ടല്ലോ കുറച്ചുകൂടി കാലം, രണ്ട് മാസം കൂടി കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ എന്തുകൊണ്ടാണ് നീട്ടിയെന്നറിയോ? അഥവാ എന്നിലെ കാൽസ്യം സ്കോർ ഹൈ ആവാനുള്ളൊരു സാധ്യത എൻ്റെ കറൻറ്റ് ലൈഫ് സ്റ്റൈലിലുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ ജീവിതശൈലി വെച്ച് നോക്കുമ്പം മിക്കവാറും അവിടെയൊക്കെ എന്തെങ്കിലും ബ്ലോക്കുകളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടാവും എന്നുള്ളത് എൻ്റെ മനസ്സെന്നോട് പറയുന്നുണ്ട്. ഇനി അഥവാ അവിടെ ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കുറച്ചിട്ട് കുറച്ചുകൂടി ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച്, കുറച്ച് സ്ട്രെസ്സൊക്കെ കുറച്ച്, ഈ കണ്ടമാനമായി അലമ്പാക്കുന്ന ന്യൂസ് മീഡിയകളൊക്കെ ഒന്ന് കാണുന്നതൊക്കെ ഒന്ന് കുറച്ച്, കുറച്ചുകൂടി ഫിറ്റായിട്ട് ഹെൽത്തി ആയിട്ട് പോകാമെന്നാണ് എൻ്റെ മനസ്സ് എന്നോട് പറയുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് നീട്ടി വെക്കുക. തീർച്ചയായിട്ടും നമ്മളൊക്കെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇതുപോലുള്ള ഹെൽത്ത് ചെക്കപ്പുകൾ നമ്മൾ ചെയ്യണം. ഇതിൽ പല ചെക്കപ്പുകളുണ്ട്. നൂറ വുമൺ, നൂറ പിന്നെ ഹോലി അൾട്രാസൗണ്ട് ലോ റേഡിയേഷൻ. അപ്പോൾ ഇതിൽ പല കാര്യങ്ങളും വെച്ചുകൊണ്ടാണ് സ്ക്രീനിങ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഈ സ്ക്രീനിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഇതുണ്ട്. എന്തായാലും ഞാൻ ഏതായാലും പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പോകുന്ന ദിവസം തീർച്ചയായിട്ടും അതൊരു ലൈവ് ബ്ലോഗാക്കിയിട്ട് ഞാൻ ചെയ്യും.